പോയിട്ട് ഒരു കോപ്പും പറഞ്ഞില്ല. നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റണ വെച്ചാല് നിങ്ങളെ കട്ടി ചേച്ചും നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണേല്
എല്ലാവർക്കും നമസ്കാരം. പാണ്ടിക്കാടൻ്റെ ഉമ്മ മരിച്ചത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ അതിൽ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. അവർക്ക് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നു, കിടപ്പിലോ അങ്ങനെയൊന്നും അല്ലായിരുന്നു, പെട്ടെന്നുണ്ടായ ഒരു മരണമായിരുന്നു. അപ്പോൾ ഈ മരണത്തെ തുടർന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു അത് ഉസ്താദുമാർ പറഞ്ഞതുകൊണ്ട് അള്ളാഹു കൊടുത്ത ശിക്ഷയാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻസും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. എന്തുവാടെ ഇങ്ങനെ പറയുന്നു, ഒരാളുടെ മരണത്തിൽ കൂടി ഇങ്ങനെയാണ്, അത് ഇന്ന കാര്യം കൊണ്ടാണ് കിട്ടിയത്, അത് ഇന്നത് ചെയ്തത് കൊണ്ടാണ് അവൻ അങ്ങനെ വന്നത് എന്നൊക്കെ പറയുമ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമം ആണ് സീരിയസ്ലി എനിക്ക് തോന്നിയത്. എന്തായാലും അപ്പോൾ കുറെ പേർക്ക് ഈ കാര്യം അറിയത്തില്ലായിരിക്കും, എന്തുകൊണ്ടാണ് പാണ്ടിക്കാടൻ ഉസ്താദുമാരെ കുറ്റം പറഞ്ഞു. ഏഹ് അത് നമ്മൾ ഫസ്റ്റ് ഓഫ് ചിന്തിക്കേണ്ടതാണ്. എന്തിനാണ് ഉസ്താദുമാരെ പാണ്ടിക്കാടൻ കുറ്റം പറഞ്ഞു? അപ്പോൾ അതെന്താണ് സംസാരിക്കുക.
പോയിട്ട് ഒരു കോപ്പും പറഞ്ഞില്ല. നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റണ വെച്ചാല് നിങ്ങളെ കട്ടി ചേച്ചും നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണേല് എന്തേലും ഒരു തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങക്ക് ഈ കല്ലെടുത്തിടാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം എവിടുന്നാണെങ്കിലും. ഏ ആദ്യം പറ, തെറിക്കമന്റ് ഇടുന്നവരോട് പറയാം, ആദ്യം വീഡിയോ കാണുക. എന്നിട്ട് ഞാൻ പറയണത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് ചെയ്താണ്ട് ഒറ്റ പോക്കാക്കാര അതിനൊന്നും ഇന്നെ കൂട്ടില്ല. ഞാൻ എല്ലാ മൂല്യന്മാരിലും പറയാം. പക്ഷെ ഇനി പറയാൻ പോണത് കുറച്ച് വയറ് പറഞ്ഞ കുറച്ച് മൂല്യന്മാരുണ്ട്, അതിന്റെ തെളിവ് സഹിതാണ്. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാം തന്നെയാണ്. മൂല്യന്മാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടൊന്നുമല്ലല്ലേ വരുന്നത്.
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു നിലവാരം.
എന്താ നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറിയാണ്ട് ആടും കോപ്പും ഓണാക്കിയാണ്ടിടോ. പിന്നെ നിങ്ങളോട് പറയല്ലേ, വയലിന് പോകുമ്പോ നിങ്ങളൊക്കെ എത്രയാണ് പൈസ വാങ്ങല്? അമ്പതിനായിരം അറുപതിനായിരം. അതിൽ പത്ത് റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാര് നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ്ട് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീഡിയോ പിന്നെ ഒരു വേവ് വെക്കും. ആ വേവ് വെച്ചാണ്ട് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുംകാട്ടാ കിട്ടുന്നത്? പൈസ അല്ലേ കിട്ടുന്നത്? അതോ നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ഹറാമാണ്, ഞാനും പഠിച്ചിട്ടുണ്ട്, ഹറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാന്നൊരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളിത് റെഡി കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ഏ ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം. പഴയ കാലത്ത് ഒരു വേള് വേളിന് വരുന്ന ആൾക്കാർ, വേള് പറയാൻ വരുന്ന ആൾക്കാർ ഏതേലും വല്ല ബസ്സിലും കയറിയാണ്ട് നേരെ വരും, അവിടെ നല്ല പ്രഭാഷണം ചെയ്യും, ആ പള്ളിക്ക് എവിടെയും ചെയ്തുകാണ്ട് എന്താട്ടും ഓൽക്കൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇത് കൊടുത്തുകാണ്ട് ആ- ആ മൂല്യന്മാര് പോവും. ഇപ്പത്തെ മൂല്യന്മാരെന്താ ചെയ്യണത്? സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കാണ്ടുണ്ടല്ലോ ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കണല്ലോ. ഇങ്ങള് ഇങ്ങള് ഞാൻ ഇപ്പോഴും പറയുന്നതാണ്, ഇങ്ങള് പൈസക്കും വേണ്ടിയാണ്ടാണ് ഇതിൽ കടന്നാണ്ട് ഒലത്തണത്. അല്ല വേറൊന്നുമല്ല. കുരുത്തക്കേട് സംഭവിച്ചു പറഞ്ഞു. കുരുത്തക്കേട് സംഭവിക്കാറിഞ്ഞാല് കുരുത്തല്ലോരെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും. ദീന് അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് അയിമന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്, അല്ലാതെ നിങ്ങളയിമ വേറൊന്നുമല്ല കാട്ടണത്. അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് നിങ്ങളാണ് പൈസ ഉണ്ടാക്കണത്. ഞമ്മ ഞമ്മക്ക് അത്ര ഒന്നുമില്ല. ഞമ്മ നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിലും ഇതിലും പോണ വീഡിയോസാണ് ഇടുന്നത്. നിങ്ങളതല്ല ചെയ്യണത്. നിങ്ങൾ ചെയ്യണ ചട്ടത്ര എന്താ? നല്ലത് പറയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പൈസ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് നന്നാക്കി ഏ പിരിവും നടത്തിങ്ങാണ്ട് അതിന്റെ കമ്മീഷനും അടിച്ചു പറ്റി പോണ കുറച്ച് മൂല്യന്മാര് ഇപ്പൊ അടുത്ത് രണ്ട് മൂന്ന് വേളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ പോയിങ്ങാണ്ട് ഇങ്ങക്ക് പതിനായിരം റുപ്യ കമ്മിയാണെന്നും പറഞ്ഞുകാണ്ട് അവിടെ കച്ചറുണ്ടാക്കിയതിന്റെ തെളിവ് സഹിതം ഞങ്ങളെ മുന്നിക്ക് തന്നെയാണ്. നിങ്ങളെ കൊണ്ട് എന്താണോ ഞാൻ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മൂല്യന്മാരായിട്ട് ബന്ധമുണ്ട്, തങ്ങന്മാരായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് വലിയ വലിയ പിന്നെ മഹാന്മാരായ ഉസ്താദ്മാരായിട്ടൊക്കെ ബന്ധമുണ്ട്. ഞാൻ ഓലൊക്കെ ബഹുമാനിക്കണമുണ്ട്, ഓലൊക്കെ സ്നേഹിച്ചിട്ടുമുണ്ട്. പക്ഷെ യൂട്യൂബിൽ കടന്നുകാണ്ട് പിന്നെ മതപ്രഭാഷണം പറഞ്ഞ വേറെ പറയണ മൂല്യന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ അമ്മ നിങ്ങക്ക് എന്തൊരു പൊള്ളലായിരുന്നു അല്ലേ? നിങ്ങൾ കാട്ടുന്ന പേക്കൂത്തിന് നിങ്ങൾ ഇപ്പൊ മിഞ്ഞാന്ന് ഒരു വീഡിയോ വന്നു. പിന്നെ ഇപ്പൊ യൂട്യൂബർമാര് മൂല്യന്മാരെ നേരക്കാണ് പറഞ്ഞിട്ട് ഇങ് ആദ്യം ഏ ഈ മുട്ടും കജ്ജില്ലാത്തോന് ഈ ചെറിയറിലില്ലാത്തോനെ കുറ്റം പറയാനൊന്നും ആയിട്ടില്ല. അത് മനസ്സിലാക്കുക. ഏ നിങ്ങൾ എവിടുന്നൊക്കെയാണോ പൈസ വാങ്ങിക്കണ്? ഏ നിങ്ങൾക്ക് ലക്ഷറി റൂം, അതേപോലെ നല്ല അടിപൊളി വണ്ടി, ഇതിലൊക്കെ വന്ന് നെളിഞ്ഞ് നാല് പേര് ഒരു രണ്ടര മണിക്കൂറിന് അള്ളാന്റെ പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി രണ്ടര മണിക്കൂറിന് നിങ്ങൾ വാങ്ങണ എത്രയാണ്?
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു നിലവാരം.
അറുപതിനായിരം, അമ്പതിനായിരം. അതിന്റെ പുറത്ത് അതിന്റെ ഒരു ഇടനിലക്കാരൻ ഓനൊരു പത്ത് വേറെ അടിച്ചോണ്ട് പോകും. ഇതല്ലേ നടക്കണത് ഉസ്താദേ? ഉസ്താദേ, ഇതല്ലേ നടക്കണത്?
സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം. ഇവിടെ പാണ്ടിക്കാടൻ പറയുന്നതിൽ എനിക്ക് യോജിപ്പ് മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പാണ്ടിക്കാടൻ തൻ്റെ ഫാമിലി, തൻ്റെ വൈഫിനെയൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്നത് വളരെ മോശമാണ്. സ്ത്രീകൾ ഇങ്ങനെ വീഡിയോയിൽ വരാൻ പാടില്ല, ഭാര്യമാർ വീട്ടിലുള്ളവർ സ്ത്രീകൾ ആരും വീഡിയോയിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ഉസ്താദുകൾ ഇങ്ങനെ വിമർശിക്കുന്നുണ്ട്. അത് ഉസ്താക്കന്മാർ അങ്ങനെ വിമർശിക്കുന്ന വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ പേഴ്സണലി ഇങ്ങനെ പാണ്ടിക്കാടൻ്റെ വീഡിയോ കണ്ടിട്ട് അവരിങ്ങനെ വിമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ഇതുപോലെ വീഡിയോയിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ ഫേസ് കാണിക്കാൻ പാടില്ല? എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സ്ത്രീകൾ ഫേസ് കാണിച്ചാൽ എന്താണ് പ്രശ്നം? അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവർ വേറെ വൃത്തികേടൊന്നും കാണിച്ചില്ലല്ലോ. അവരുടെ ഫാമിലി ലൈഫിലുള്ള ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും വ്ളോഗുകളും കാര്യങ്ങളും ചെയ്ത് വളരെ മാന്യമായിട്ട് വീഡിയോസ് ചെയ്ത് പോകുമ്പോൾ എന്താണ് അവിടെ വിഷയം? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എനിക്ക് പേഴ്സണലി അത് ഒട്ടും മനസ്സിലാവുന്നില്ല. അവരെ കാര്യങ്ങൾ, കുടുംബത്തിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇട്ട് കാണിച്ചു അതിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന മോശമായ രീതിയിൽ അല്ലാത്ത കള്ളത്തനത്തിലൂടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അവരെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇവിടെ പാണ്ടിക്കാടൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. മാന്യമായിട്ടുള്ള രീതിയിലാണ് വീഡിയോസ് ചെയ്യുന്നത്. ഉടനെ അങ്ങയുടെ വൈഫ് ഇങ്ങനെ വീഡിയോയിൽ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ കയറി വിമർശിക്കുക, കാര്യങ്ങൾ പറയുക. എന്താണ് സ്ത്രീകൾക്ക് സോഷ്യൽ മീഡിയയിൽ ഫേസ് കാണിക്കാൻ പാടില്ലേ? ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, അല്ലാതെ ആയിരത്തി എണ്ണൂറ്റി ഒന്നും അല്ല ഇത്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾക്കും ഫേസ് കാണിക്കാം, അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇതിന്റെ ഇതിനോടനുബന്ധിച്ച് ഒരുപാട് പേ ഒരുപാട് ആൾക്കാർ ഈ പാണ്ടിക്കാടിനെ വിമർശിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് വളരെ ചീത്ത വിളിക്കുന്ന, ഞാൻ കമൻസും കാര്യങ്ങളും ഒന്നും വയ്ക്കുന്നില്ല, ഒരുപാട് പേര് ചീത്ത വിളിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ എന്താണ് പാണ്ടിക്കാടൻ്റെ ഉമ്മ മരിച്ചത്. സത്യം, ഒരാളുടെ മരണത്തിൽ കൂടി നീ അത് അങ്ങനെ ഉസ്താദുക്കൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലടാ, ഇങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലടാ നിന്റെ ഉമ്മയ്ക്ക് ഇത് സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന മനുഷ്യരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കമന്റ് എഴുതി ഇങ്ങനെ കമന്റ് പടച്ചു വിട്ട ഓരോരുത്തന്മാരുടെ മെന്റാലിറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് വൃത്തികെട്ട മെന്റാലിറ്റിയാണോ ഇതൊക്കെ. ഒരാളുടെ മരണത്തിൽ കൂടി നീ അത് ചെയ്തത് കൊണ്ടല്ലടാ നിനക്ക് ആ ശിക്ഷ കിട്ടിയതെന്ന് പറയുമ്പോൾ അത്രയും വൃത്തികെട്ട വിഷ മനസ്സുകളെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ പാണ്ടിക്കാടൻ പറഞ്ഞ എന്താണ് തെറ്റ്? പാണ്ടിക്കാടൻ പറയുന്നുണ്ട് ബാക്കിയുള്ളവർക്ക് ലക്ഷറി ലൈഫും അവിടെ പോയാൽ മോട്ടിവേഷൻ കൊടുക്കുന്നതിന് പൈസ മേടിക്കുന്ന എല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പ്രഭാഷണങ്ങൾ ചെയ്യുന്നതിനും പൈസ മേടിക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ അവർ അതേ സാധനം അവരിടുന്നു, അതിലും റവന്യൂ ഉണ്ടാക്കുന്നുണ്ട്, റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ മോണിറ്റൈസേഷൻ ഓണാണ്, ആഡ് വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവർക്കും റവന്യൂ കിട്ടുന്നുണ്ട്. പിന്നെ ഈ പാണ്ടിക്കാടൻ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? തൻ്റെ വീട്ടിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ വ്ളോഗായിട്ട് ചെയ്തതാണോ? അതിൽ ഭാര്യയുടെ ഫേസ് കണ്ടതാണോ പാണ്ടിക്കാടൻ ചെയ്ത തെറ്റ്? അത് ഏത് തരത്തിൽ തെറ്റായിട്ട് അംഗീകരിക്കാൻ പറ്റുക എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് എനിക്ക് പേഴ്സണലി അറിയില്ല. പക്ഷെ ഒരുപാട് ഉസ്താദുകൾ ഇതിനെ സപ്പോർട്ട്, അതായത് മീൻസ് പാണ്ടിക്കാടൻ്റെ ഉമ്മ മരിച്ചപ്പോൾ അതിനെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഹാപ്പിയാണ്, അതിൽ ഹാപ്പിയാണ്. അല്ലാണ്ട് കുറേ പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, ഇങ്ങനെ നിനക്കത് ചെയ്തത് നീ അങ്ങനെ ഉസ്താദുകളെ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് നിനക്കിത് സംഭവിച്ചതെന്ന് പറയുന്നവരടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഫൂളിഷ് ആവല്ലേ, ഇത്രയും ഇത്രയും ഫൂളിഷ് ആവരുത്. മനുഷ്യരായ കുറച്ച് മനസാക്ഷി മനുഷ്യത്വം വേണം, മനസ്സിലായോ? ഒരാളുടെ മരണത്തിൽ കൂടി ഇങ്ങനെ പറയാൻ കാണിക്കുന്ന ഈ mentality I don't know I don't know എനിക്കറിയില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെന്ന്. ആ കുടുംബം ആ ഒരു വിഷമത്തിലും ആ ഒരു സം ഇതിലും ആയിട്ടാണ് അവരിയ്ക്കുന്നത്. ഇപ്പോൾ പാണ്ടിക്കാടിൻ്റെ ഉമ്മ കിടപ്പിലായിരുന്നു, അങ്ങനെ ഒരുപാട് നാൾ കിടപ്പിലായിരുന്നു, അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല. അവർ ഹാപ്പി ആയിട്ടിരിക്കും. പെട്ടെന്നുണ്ടായാലും എന്തോ ഒരു പ്രശ്നമാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അതോടനുബന്ധിച്ചാണ് സംഭവം നടന്നത്. ഇന്നലെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇത് ബന്ധപ്പെട്ട്. അപ്പോൾ കുറച്ച് മനുഷ്യത്വം കാണിക്കണം, എനിക്കിതേ പറയാനുള്ളൂ. ഒരാ ഒരാളുടെ ഉമ്മ മരിച്ച് അത് നീ അത് ചെയ്തത് കൊണ്ടാണ് തെറ്റ് കിട്ടിയത്, ശിക്ഷ കിട്ടിയതെന്ന് പറയുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, ഒരു മനുഷ്യത്വം കാണിക്കുക. പിന്നെ സ്ത്രീകൾ യു ഈ സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലോ ഏതിലെങ്കിലും ഏതിലെങ്കിലും സോഷ്യൽ മീഡിയ ഏതിലെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണ് വിഷയം, എന്താണ് വിഷയം എനിക്ക് അതും കൂടി ഒന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് അത്ര എന്താണ് വരാൻ പാടില്ല. അവർ മോശമായ ഒന്നും കാണിച്ചില്ലല്ലോ, പിന്നെ എന്താണ് കുഴപ്പം? കഷ്ടം. ഇങ്ങനെയൊന്നും വലിച്ചു നീട്ടി പറയാൻ നിൽക്കരുത് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.